ഇന്ന് നമ്മുടെ കയ്യിൽ കുറേ റീൽസൊക്കെ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് റിയാക്ട് ചെയ്യാം. ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊൽക്കത്തയിൽ എവിടെയോ ഫ്ലഡ് ഉണ്ടായിരിക്കുകയാണ്. അപ്പം അവിടെ ഒരു റോൾസ് റോയ്സ് കാർ പെട്ടുപോയിരിക്കുകയാണ് ഗൈസ്. മുന്നോട്ട് എടുക്കാൻ പറ്റത്തില്ല, പുറകോട്ട് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ചുറ്റുമൊക്കെ മരച്ചില്ലകളൊക്കെ പറിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. ആരാണോ ഇതിൻ്റെ കോടീശ്വരൻ. ഓക്കെ, അപ്പം ആ കൂടുതലൊന്നും പറയാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് അടുത്ത വീഡിയോയിലേക്ക് പോകാം. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രായമായ ഒരു സ്ത്രീ പാനിപ്പൂരി കുറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഏതോ ഒരു റോഡിൽ നടുക്ക് കയറി ഇരിക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട്, തീർച്ചയായിട്ടും തടസ്സം ഉണ്ടാകുന്നുണ്ട്. സംഗതി നമുക്കിവരൊന്നും പറയാൻ പറ്റില്ല ഗൈസ്, അവർക്ക് മാനസികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതാണ് കാര്യം. ഓക്കെ, സോ അവരെ കരച്ചിൽ കണ്ടാലും നമുക്ക് പറയാനൊന്നും തോന്നുന്നില്ല, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല ഗൈസ്, നമുക്കത് വിടാം. പാനിപ്പൂരി വാങ്ങിച്ചു കൊടുത്താൽ ആ പ്രശ്നം തീരും. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഒരു റോഡിനകത്ത് കുറേ ക്രാഷസ് ഉണ്ടാകുന്ന വീഡിയോ ആണ് കേട്ടോ. ഇതൊരു വലിയ വീഡിയോ ആണ്. അതുവഴി വന്ന് വന്ന് ഇഷ്ടം പോലെ ആളുകളാണ് ഗൈസ് ക്രാഷ് ആവുന്നത്. സംഗതി എന്ന് വെച്ചാൽ റോഡിൻ്റെ പ്രശ്നമാണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ തീർച്ചയായിട്ടും ആരൊക്കെയോ പറയുന്നുണ്ട് ഓയിൽ വീണതാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയത്തില്ല ഇനി എന്തുകൊണ്ട് ഓയിൽ നിരത്തി ഒഴിച്ചു വെക്കുമായിരുന്നു. ആർക്കറിയാം ഗൈസ്, കണ്ടിട്ട് ഡ്രൈ ആയിട്ടാണ് തോന്നുന്നത്. എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, നമ്മൾ നേരിട്ട് കാണുന്നില്ലല്ലോ, നമ്മൾ പിന്നെ ഈ ഒരു വീഡിയോ അല്ലേ, എഡിറ്റഡ് വീഡിയോ അല്ലേ കാണുന്നുള്ളൂ. ഓക്കെ, എന്തായാലും ആട്ടെ, നീ അറിയാത്ത കാര്യം പറഞ്ഞൊന്നും വേണ്ട. ഓക്കെ, എന്തായാലും തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവനെല്ലാം അങ്ങ് വീഴുക. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഒരു ബൈക്ക്, I mean Activa ആണോ എന്തോ സ്കൂട്ടർ വാങ്ങിയിട്ട് കടൽക്കരയിൽ കൂടെ എന്തോ കസർത്ത് കാണിക്കാൻ പോയി മറിഞ്ഞടിച്ച് വെള്ളത്തിനകത്ത് വീണ് തീർന്നു. ആ സ്കൂട്ടറിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തൻ ഡെലിവറി, I mean parcel service ഉപയോഗിച്ച് തൻ്റെ വേസ്റ്റ് കളയാൻ നോക്കുകയാണ്. ഒന്ന് നോക്കണം ഗൈസ്, ഡിജിറ്റൽ ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളാണിതൊക്കെ. എന്തായാലും അദ്ദേഹമായി ഡിജിറ്റൽ. അടുത്ത വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹെവി ഡ്രൈവറാണ്. അദ്ദേഹം ഒരു മണ്ട ബമ്പ് കയറുന്നു. അപ്പം രണ്ടുപേരും പൊങ്ങിപ്പോവാണ്. എന്തായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. ഓ സ്കില്ല് തന്നെ ഡേ, ഓ കൊള്ളാം കേട്ടോ. അപ്പോൾ ഗൈസ്, അത്രേ എൻ്റെ കയ്യിൽ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാൻ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് ഓടിച്ചു വിട്ടിട്ട് ഒരു റിയാക്ഷൻ വീഡിയോ ഇട്ടിട്ട് അങ്ങ് പോകാമെന്ന് കരുതി. സമയം കിട്ടുന്നില്ല ഗൈസ്.